Aiwa Silks, Kasaragod, Kanhangad, Mangalore.
മതസൗഹാർദ്ദത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും പ്രതീകങ്ങളായി മാറിയ രണ്ടുപേരെ കുറിച്ചാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അശോക് മോച്ചിയും കുത്തുബുദ്ദീൻ അൻസാരിയും. ഗുജറാത്ത് വംശഹത്യയുടെയും ഹിന്ദുത്വത്തിന്റെയും ക്രൂരമുഖമാണ് അശോക് മോച്ചിക്കുള്ളത്. തലയിൽ കാവി റിബൺ കെട്ടി ഊരിയെടുത്ത വാളുമായി അട്ടഹസിച്ചു നിൽക്കുന്ന അശോക് മോച്ചിയുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നതാണ്. എന്നാൽ ആയുധവുമായി എത്തിയ അക്രമികൾക്ക് മുന്നിൽ കൈകൂപ്പി യാചിച്ചു നിന്ന വംശഹത്യ ഇരകളുടെ പ്രതിനിധിയായിരുന്നു qutubuddin ansari. വർഷങ്ങൾക്കിപ്പുറത്ത് ഓർക്കാൻ ആഗ്രഹിക്കാത്ത അനുഭവങ്ങളെ മാറ്റിവെച്ച് നല്ല സുഹൃത്തുക്കളായി തുടരുകയാണ് ഇരുവരും. കേരളത്തിൽ സി പി എം സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ആദ്യമായി ഇവർ ഒരുമിച്ചെത്തിയത്. എന്നാൽ ഇപ്പോൾ ashok mochi ആരംഭിച്ച ഏകതാ ചെരുപ്പുകടയുടെ ഉദ്ഘാടകനായി എത്തിയാണ് qutubuddin ansari തന്റെ സൗഹൃദത്തെ പുതുക്കിയിരിക്കുന്നത്. പണത്തിനും അധികാരത്തിനും വേണ്ടി എന്തും ചെയ്യുന്ന ഈ സമൂഹത്തിൽ തല കൊയ്യാൻ വന്നവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഈ ദൃശ്യത്തിന് വിലമതിക്കാനാകാത്ത മൂല്യമാണുള്ളത്. വംശഹത്യ കലാപ സമയത്ത് ബജ്രംഗദളിന്റെ പ്രവർത്തകനായിരുന്നു ashok mochi. ഈ കാലയളവിൽ പ്രചരിച്ച അശോക് മോച്ചിയുടെ ദൃശ്യത്തിന് ലോകം കണ്ട ഏറ്റവും ക്രൂരനായ വേട്ടക്കാരൻ എന്ന പരിവേഷമാണ് നൽകിയത്. ഇതിൽ മാനസാന്തരം വന്ന സംഘപരിവാർ സംഘടനയിൽ നിന്നും അകന്ന ആളാണ് ashok mochi. ഈ അകൽച്ചയാണ് കുത്തുബുദ്ദീൻ അൻസാരിയുമായി അടുക്കാനുള്ള കാരണവും. പോയ കാലം തങ്ങൾ വിഷമകരമായ ജീവിതം കണ്ടവരാണ് എന്നും മോച്ചിയുടെ പുതിയ ജീവിതം സന്തോഷകരമാകട്ടെ എന്നും ഉദ്ഘാടന ശേഷം അൻസാരി പറഞ്ഞു. ഇത് തന്റെ ജീവിതത്തിലെ വിലപ്പെട്ട നിമിഷമാണ് എന്നും ഒരു വീട് പോലുമില്ലാത്ത തനിക്ക് ഈ കട അത് സാധ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും മോച്ചി പറഞ്ഞു. മനുഷ്യരെന്ന നിലയിൽ നമ്മളെല്ലാം ഒന്നാണെന്നും ഇതര മതങ്ങളെ ബഹുമാനിക്കുന്നവരാണെന്നും ഈ ലോകത്തെ അറിയിക്കണമെന്നുണ്ട് ഞങ്ങൾക്കെന്നും മോച്ചി കൂട്ടിച്ചേർത്തു. ഇരുവരെയും പുതിയ പാതയിലേക്ക് കൊണ്ടുവരാൻ മുൻകൈയെടുത്തത് നഗരത്തിലെ സാമൂഹിക പ്രവർത്തകനായ കലീം സിദ്ദിഖിയായിരുന്നു. മോച്ചിയുടെ ചെരുപ്പുകട തുടങ്ങാൻ സഹായം ചെയ്തത് സി പി എം ആണെന്നും സിദ്ദിഖി പറഞ്ഞു. ഉദ്ഘാടന ശേഷം കടയ്ക്ക് മുന്നിൽ നിന്ന് ഒന്നിച്ച് ഫോട്ടോ എടുത്ത ശേഷമാണ് qutubuddin ansari മടങ്ങിയത്. നേരത്തെ തന്നെ ദളിത് മുസ്ലിം ഐക്യത്തിനു വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു ashok mochi. ചത്ത പശുവിന്റെ തൊലിയുരിഞ്ഞു എന്നാരോപിച്ച് ദളിത് യുവാക്കളെ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചതിനെതിരെ ഗുജറാത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ദളിത് അസ്മിത യാത്രയിൽ മോച്ചിയും പങ്കെടുത്തിരുന്നു. നേരത്തെ തിരക്കേറിയ ഷാഹ്പൂർ ദർവാസ ഡൽഹി ദർവാസ റോഡിലിരുന്ന് ഷൂ പോളിഷ് ചെയ്യലായിരുന്നു മോച്ചിയുടെ ജോലി. ഒരു ദിവസം ഇരുന്നൂറ് രൂപയായിരുന്നു ശരാശരി വരുമാനം. ഇവിടെ തന്നെയായിരുന്നു മോച്ചിയുടെ താമസവും. മോച്ചിയുടേത് മാത്രമല്ല, അദ്ദേഹത്തെ പോലെ ചെരുപ്പ് കുത്തുകയും റിക്ഷ വലിക്കുകയും ചെയ്യുന്ന നൂറുകണക്കിന് ദളിതുകളുടെ സ്ഥിരം വിലാസവും ഈ തെരുവുകളാണ്. News desk, Public Kerala.